ഒന്നു വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാൽ ഓമനിച്ചെൻ മിഴി തുടയ്ക്കും. എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ.
ത്രിയേക ദൈവത്തിനു സ്തുതി. സൗഭാഗ്യവതി നിത്യകന്യകയും കറയില്ലാത്തവളുമായ മർത്തമറിയമേ, നിന്റെ വിശുദ്ധിയോടെ കൃപാ നൗക എന്ന പ്രോഗ്രാമിനെ ഇതിലൂടെ എന്നെ ശ്രവിക്കുന്നവരെയും ചേർത്ത് നിർത്തുന്നു. നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ത്രിയേക ദൈവത്തിനു സ്തുതി. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, കൂടാരത്തിനകത്ത് പ്രാർത്ഥനയുണ്ടെങ്കിൽ കൂടാരത്തിനു പുറത്ത് മന്ന പൊഴിയും. ദൈവവുമായി എപ്പോഴും സംസർഗത്തിൽ വസിക്കുന്നതാണ് പ്രാർത്ഥന. ഇന്ന് പലരും മുട്ടുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുന്നവരും മുട്ടുമാറുമ്പോൾ പ്രാർത്ഥന മുടക്കുന്നവരുമാണ്. ചിലന്തിയെപ്പറ്റി ഒരു ചെറിയ കഥയുണ്ട്. ഒരിക്കൽ ഒരു ചിലന്തി ഒരു വല നെയ്തു. അതിൻ്റെ നൂലുകളെല്ലാം ശക്തമാക്കി വല ശക്തിയുള്ളതായപ്പോൾ ചിലന്തി അഹങ്കരിച്ചു. അത് വയലിൽ അഹങ്കാരത്തോടെ ചാടി മറിഞ്ഞു. ഫലമോ, ആ നൂൽ വല പൊട്ടി താഴെ വീണു. അത് മനുഷ്യരുടെ കാൽപാദങ്ങളിൽ അരഞ്ഞമർന്നു. ദൈവാശ്രയമാകുന്ന നൂൽ വിച്ഛേദിച്ചാൽ നാം നിശ്ചയമായും നാശത്തിലേക്ക് പതിക്കും. അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ വേണ്ടി മാത്രം നമ്മുടെ പ്രാർത്ഥനകൾ മാറരുത്. കാരണം അനുഗ്രഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തെ മറക്കുവാൻ ഇടവരുത്തും. ദാനിയേലിന്റെ പ്രാർത്ഥന എത്രയോ ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. ബാബിലോൺ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ഉള്ളവരായിരുന്നു ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേൽ എന്നിവർ. ഇവരുടെ ശരിയായ പേര് പോലും രാജാവ് മാറ്റിക്കളഞ്ഞു. രാജാവിന്റെ കൊട്ടാരത്തിൽ പാർപ്പിച്ച് അവരുടെ രീതികളും സംസ്കാരങ്ങളും പഠിപ്പിക്കുവാനും തുനിഞ്ഞു. എന്നാൽ രാജകൊട്ടാരത്തിലെ മദ്യം കൊണ്ടും വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കാതെ അവർ അവരുടെ സത്യേക ദൈവത്തെ ആരാധിച്ചു ഭജിച്ചും പോന്നു.
രാജാവിന്റെ സ്വർണബിംബം തീർത്ത് അതിനെ വന്ദിക്കണമെന്ന് ഒരു കൽപ്പന രാജാവ് ഇറക്കി. വണങ്ങാത്തവരെ തീയിലിട്ടും സിംഹക്കുഴിയിലിട്ടും കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചു. വണങ്ങാത്തതിന്റെ പേരിൽ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെ തീയിലിട്ടു. എന്നാൽ നാലാമനായി അഗ്നിയുടെ മധ്യേ കർത്താവ് ഇറങ്ങി വന്ന് അവരെ രക്ഷിച്ചു. ദാനിയേലിനോട് വിരോധമുള്ളവർ ദാനിയേലിനെതിരെ രാജാവിൽ നിന്നും വ്യാജകൽപ്പന വാങ്ങി. ഇതറിഞ്ഞപ്പോൾ ദാനിയേൽ എന്തു ചെയ്തു? എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്നു അവന്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിനു നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. ദാനിയേൽ 6:10. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത നാം ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. 1. ദാനിയേൽ വിഷയം ദൈവസന്നിധിയിൽ കൊണ്ടുവന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ വിഷയം ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരണം. മനുഷ്യരുടെ മുൻപിൽ വിഷയങ്ങൾ വച്ചിട്ട് കാര്യമില്ല. കാര്യം സാധിപ്പിക്കുന്നവന്റെ മുൻപിൽ വിഷയം വെക്കണം. 2. വീടിനെ പ്രാർത്ഥനാ സ്ഥലമാക്കി മാറ്റണം. തനിക്കെതിരെ വ്യാജരേഖ സമർപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ ദാനിയേൽ വീട്ടിലേക്കാണ് ഓടിയത്. ഓരോ ഭവനങ്ങളും പ്രാർത്ഥനാലയങ്ങളാകണം. കൂടാരങ്ങളിൽ പ്രാർത്ഥന ഉയർന്നാൽ ആകാശത്തു നിന്നും അനുഗ്രഹങ്ങളാകുന്ന മന്ന പൊഴിയുക തന്നെ ചെയ്യും. 3. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ സ്വഭാവം. ദാനിയേൽ പ്രതിസന്ധി വന്നപ്പോൾ പ്രാർത്ഥന തുടങ്ങിയ വ്യക്തിയല്ല. മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്ന് താൻ മുൻപേ 3 തവണ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഏത് വിധമാണ്? കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ തുടങ്ങേണ്ട ഒന്നല്ല പ്രാർത്ഥന. അത് പ്രതികൂലങ്ങൾ യാതൊന്നും ഇല്ലാത്തപ്പോഴും അനുദിനം തുടരേണ്ടതാണ്. എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന ചോദ്യത്തിന് ഒരു മറുചോദ്യമുണ്ട്. നാം എപ്പോഴാണ് ശ്വസിക്കേണ്ടത്? എപ്പോഴും ആ ക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്സിജൻ ശ്വസിച്ചില്ലെങ്കിൽ നമ്മിൽ ജീവനില്ല. ജീവിതത്തിന് ശ്വാസം അത്യാവശ്യമാണെങ്കിൽ പ്രാർത്ഥന നമുക്ക് ജീവൻ നൽകുന്ന ശ്വാസമായി മാറണം. തിരക്കേറിയ ജീവിതത്തിനിടയിലും ദാവീദ് പ്രാർത്ഥനകൾക്കായി സമയം കണ്ടെത്തി ഇങ്ങനെ പറഞ്ഞു: ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ചു കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. 55-ാം സങ്കീർത്തനം 17-ാം വാക്യം. 4. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ രീതി. ദാനിയേൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്തു. നമസ്കരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നത് വഴി നാം ഒന്നല്ല എന്നും നമ്മുടെ സർവസ്വവും കർത്താവ് തന്നാണെന്ന് നാം സമ്മതിക്കുകയാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടും ധനം കൊണ്ടും കഴിവുകൊണ്ടും ഒന്നും നേടാനില്ല എന്നും സകലത്തിനും ദൈവത്തിന്റെ കൃപയും നടത്തിപ്പും ആണ് ആശ്രയമെന്ന് നാം ആ പ്രാർത്ഥന വഴി സമ്മതിക്കുന്നു. മുട്ടുകുത്തി പ്രാർത്ഥിച്ച ദാനിയേലിന്റെ മുട്ട് ദൈവം മാറ്റിക്കൊടുത്തു. 5. ദാനിയേൽ സ്തോത്രം ചെയ്തു പ്രാർത്ഥിച്ചു. ദാനിയേൽ ദൈവത്തെ സ്തുതിക്കുവാൻ കാരണം താൻ പ്രാർത്ഥിച്ച വിഷയത്തിൽ ദൈവം ഉത്തരം നൽകി എന്ന് വിശ്വസിച്ചതുകൊണ്ടാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ദാനിയേലിനെ പോലെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ? ദാനിയേലിന് അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് ഉറപ്പായിരുന്നു. ഈ ഉറപ്പുണ്ടായിട്ടും ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ടു. ദാനിയേൽ പതറിയില്ല. കാരണം സിംഹങ്ങളുടെ വായ മൂടുന്ന ഒരു ദൈവം സിംഹക്കൂട്ടിൽ ഇറങ്ങി വരും എന്ന ഉറച്ച വിശ്വാസം ദാനിയേലിനുണ്ടായിരുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ദുഃഖങ്ങളും താരങ്ങളും പ്രയാസങ്ങളുമില്ല എന്നില്ല. എന്നാൽ അവയുടെ നടുവിൽ ദൈവസാന്നിധ്യം ഇറങ്ങും. ദൈവം തൻ്റെ കരങ്ങളാൽ ദൈവമക്കളെ താങ്ങും. ദാനിയേലിനെ ദൈവം സിംഹങ്ങളുടെ വായ അടച്ചു പരിപാലിച്ചു. മാത്രമല്ല, രാജാവിൻ്റെ തൊട്ടടുത്ത മനുഷ്യനായി മഹത്വമണിയിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും പ്രാർത്ഥന ഓക്സിജൻ പോലെ ആ അവിഭാജ്യ ഘടകമായി മാറട്ടെ. ദാനിയേലിന്റെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കാം. വിശ്വസിച്ചാൽ നാം ദൈവമഹത്വം ദർശിക്കുക തന്നെ ചെയ്യും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.